ധരിക്കുന്ന വേഷത്തിൽ നടിക്കോ കുടുംബത്തിനോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നമെന്ന് നടി ജീജ സുരേന്ദ്രൻ. ഹണി റോസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ പ്രതികരിച്ചാണ് ജീജ സുരേന്ദ്രൻ സംസാരിച്ചത്. ഹണി റോസിന്റെ ബോഡി ഓവർ സെക്സി തന്നെയാണ്. അത് കണ്ട് ആളുകൾക്ക് ഓവർ ടെംപ്റ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയല്ല എന്നാണ് ജീജ സുരേന്ദ്രൻ പറയുന്നത്. അവർ ധരിക്കുന്ന വേഷത്തിൽ ഹണിക്കോ അവരുടെ കുടുംബത്തിനോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി പരിപാടികൾക്ക് പോകുമ്പോൾ അവർ പറയുന്ന വേഷത്തിൽ പോകേണ്ടി വരും. സെലിബ്രിറ്റി എന്ന നിലയിൽ അവർ ലക്ഷങ്ങൾ വാങ്ങുമ്പോൾ അവരോട് ഇന്ന നിലയ്ക്ക് വരണമെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഒന്നും പറയാനാകില്ല. നമ്മൾ പുറത്തു നിൽക്കുന്നവരാണ്. എന്റെ മകളാണെങ്കിൽ ഞാൻ പറയും മോളെ ഈ വേഷത്തിൽ പോകണ്ട, ഈ കാശ് വേണ്ട എന്ന്. വേഷം ആണുങ്ങളെ വഴി തെറ്റിക്കുമെന്ന് രാഹുൽ ഈശ്വറിന്റെ ചിന്തയായിരിക്കാം. അദ്ദേഹം ബ്രാഹ്മണനാണല്ലോ, വെജിറ്റേറിയൻ കഴിക്കുന്ന ആളല്ലേ. അദ്ദേഹത്തിന്റെ മനസ്സിൽ അതേ വരുന്നുണ്ടാകുകയുള്ളൂ. നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക് വേറെ സന്തോഷമായിരിക്കാം. നമ്മൾ എന്തിനാണ് അതിനൊക്കെ പോകുന്നത്. അത് കണ്ട് ആസ്വദിക്കുന്നവർ ലോകത്തുണ്ട്. നാട്ടിലുള്ള എല്ലാ അമ്മമാരും തന്നെ പോലെ ചിന്തിക്കണം എന്ന് കരുതാനാകില്ല. എനിക്ക് എന്റെ മക്കളുടെ കാര്യമേ പറയാൻ പറ്റൂ. അവർക്ക് താല്പര്യമുള്ളത് അവർ ചെയ്തോട്ടെ. അയ്യേ എന്നൊരു ചിന്ത എനിക്ക് ഇതുവരെയും മനസ്സിൽ വന്നിട്ടില്ല. സിനിമയിൽ ഡാൻസ് റോളുകളിലെല്ലാം ആളുകൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. അത് ടിവിയിലും തിയേറ്ററുകളിലും കണ്ട് ആസ്വദിക്കുന്നില്ല. ഹണി റോസിന്റെ ബോഡി ഓവർ സെക്സി തന്നെയാണ്. അത് കണ്ട് ആളുകൾക്ക് ഓവർ ടെംപ്റ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയൊന്നുമല്ല. കണ്ട് ആസ്വദിക്കുക, പോവുക എന്നാണ് ജീജ സുരേന്ദ്രൻ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.